ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പുസ്തകത്തിന്റെ ഏടുകളിൽ അയാൾ ഇങ്ങനെ കുറിച്ചു: ദൈവത്തെ അനുഭവിച്ച ജീവിതങ്ങളെല്ലാം ഒരിക്കൽ ദൈവകീർത്തനമായി മാറും. ദൈവാനുഭവത്തിന്റെ ചൂടിൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജീവിതം സ്നേഹകീർത്തനമാക്കിയ ഒരു ധന്യാത്മാവിന്റെ ജീവിതപാതയിലൂടെ സഞ്ചരിക്കാൻ ഒരുങ്ങുകയാണ് നാം. Congregation of the Sisters of Charity സന്യാസിനി സമൂഹ സ്ഥാപകൻ ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ സുകൃത സരണിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചുള്ള ഈ ആത്മീയ ഒരുക്കത്തിൽ നമുക്കും ഒപ്പം സഞ്ചരിക്കാം. നന്മയുടെ നനവുള്ള ആ പുണ്യജീവിതത്തെ ഹൃദയഫലകങ്ങളിൽ ആലേഖനം ചെയ്യാം. തൃശൂർ രൂപതയിലെ പറപ്പൂർ ദേശത്ത് അന്തപ്പൻ അന്നമ്മ ദമ്പതികളുടെ മകനായി 1880 ഡിസംബർ 19-ന് അദ്ദേഹം ജനിച്ചു. ചെറുപ്പത്തിലെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ട ആ ജീവിതം ദൈവത്തിന്റെ അനന്തപരിപാലനയാൽ വളർത്തപ്പെട്ടു. അനാഥത്വത്തിന്റെ കൂരിരുൾ അദ്ദേഹത്തെ പൊതിഞ്ഞപ്പോഴും ജീവിത സാഹചര്യങ്ങളുടെ തിക്താനുഭവങ്ങൾ അലയടിച്ചപ്പോഴും ദൈവത്തെ തന്റെ പിതാവായും പരിശുദ്ധ അമ്മയെ തന്റെ സ്വന്തം അമ്മയായും സ്വീകരിച്ച് അവരുടെ പരിശീലന കളരിയിൽ നിന്നും ബാലപാഠങ്ങൾ ഒപ്പിയെടുത്ത് ദൈവത്തിന്റെ അഭിഷിക്തന്റെ വഴിയെ അദ്ദേഹം നടന്നു. സ്ഥാനബഹുമതികൾ ഒക്കെ ഉപേക്ഷിച്ച് പാവങ്ങൾക്കും അനാഥർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും സമൂഹം മാറ്റി നിർത്തിയവർക്കും വേണ്ടി അദ്ദേഹം സ്വയം ജീവിതം സമർപ്പിച്ചു. 1944 നവംബർ 21-ന് ചാരിറ്റി സന്യാസിനി സമൂഹം സ്ഥാപിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ചിന്ത ഒന്നു മാത്രമായിരുന്നു: ക്രൂശിതനായ ഈശോയുമായി താദാത്മ്യം പ്രാപിച്ച് സാധുജനങ്ങൾക്കും സമഗ്ര വിമോചകനാകുവാൻ കരുണാർദ്ര സ്നേഹത്തിന്റെ പ്രവാചകനാകുക എന്നതു മാത്രം. 1956 ഒക്ടോബർ 13-ന് ആ വന്യജീവിതം ഈ ലോകത്തോട് വിട പറയുമ്പോഴും അദ്ദേഹം പകർന്നേകിയ കരുണാർദ്ര സ്നേഹത്തിന്റെ തെളിമ ഇന്നും മനുഷ്യഹൃദയങ്ങളിൽ ജ്വലിക്കുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ തന്റെ സ്വർഗീയ മധ്യസ്ഥയായി സ്വീകരിച്ച ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ തന്റെ മക്കൾക്കേകിയ പൈതൃക സമ്പത്തും ആദർശവചനവുമാണ് സ്നേഹിക്കുകയാണ് നിങ്ങളുടെ ജോലി, സ്നേഹത്തിൽ നിങ്ങളെ ആരും പിന്നിലാക്കാതിരിക്കട്ടെ എന്നത്. കണ്ടുമുട്ടിയവർക്കെല്ലാം ജീവിതമാർഗവും അനുഗ്രഹവും പങ്കുവെക്കുമ്പോഴും ആ വന്യപിതാവിന്റെ മനസ്സിൽ മായാതെ നിന്നതും അദ്ദേഹത്തെ ഗാഢമായി നിർബന്ധിച്ചതും ഈ വാക്യമാണ്. ഇന്ന് ലോകം പലതിനും പുറകെ പരക്കം പായുമ്പോഴും ലൗകിക കാര്യങ്ങളിൽ മുൻപന്തിയിലാകാൻ ഓടുമ്പോഴും നന്മയുള്ള മനസ്സുകളിൽ രൂപപ്പെടേണ്ട വാക്യമാണിത്, രൂപാന്തരപ്പെടുത്തേണ്ട വചനമാണിത്. നന്മ മാത്രമായ ദൈവത്തിന്റെ സ്നേഹമെന്ന സ്വഭാവത്തിന്റെ പ്രഘോഷകരും പ്രവാചകരുമാകുവാൻ, സ്നേഹത്തിൽ മുൻപന്തിയിലാകുവാൻ നമുക്ക് ശ്രമിക്കാം.
പൊന്നുഷസിന്റെ ശോഭയിലേക്കുണരൂ. ചാരിറ്റി തളിരിനെ ഉണ്മ തന്നുയർത്തിയ സ്ഥാപകതാതനാം പൂക്കനച്ചന്റെ ഈ ജീവിത തീർത്ഥം കാണൂ, ജീവിത തീർത്ഥം.